Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വെസ്റ്റ് ബാങ്ക് തീർത്തും നശിപ്പിച്ചിട്ടേ മടങ്ങൂ എന്ന നിലയിലാണ് ഇസ്രായേൽ സേനയും ഇസ്രായേൽ ഗവൺമെന്റും. ഇസ്രായേൽ പറയുന്നത് വെസ്റ്റ് ബാങ്കിലെ നരനായാട്ട് ദിവസങ്ങളോളം നീളുമെന്നാണ്. ഗസയെ ഏകദേശം ശവപ്പറമ്പാക്കി മാറ്റി. ഗസയിൽ ജീവനുള്ളവരെക്കാൾ കൂടുതൽ മരണപ്പെട്ടവരുടെ കുഴിമാടങ്ങളാണ് ഇപ്പോൾ. ചുടലപ്പറമ്പിലെ കരിഞ്ഞുണങ്ങിയ അസ്ഥികൾ പോലെ തകർന്നു കിടക്കുന്ന വീടുകളുടെ കല്ലും ഇഷ്ടികകളും കൂനകളായി കിടക്കുന്നത് കാണാം. അതിനേക്കാൾ മോശമായ അവസ്ഥയിലേക്കാണ് വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേൽ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അമേരിക്കയും ഈജിപ്തും ഖത്തറും ചേർന്ന് ഒരിക്കലും നടക്കാത്ത വെടിനിർത്തൽ കരാറിനെ മുന്നിലിട്ട് പാവം പലസ്തീനികളെ കബളിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ഓരോ ദിവസവും മാധ്യമങ്ങളിൽ വെടിനിർത്തൽ കരാറിലെ വരികൾ ഉരുക്കഴിക്കുന്നത് പോലെ കേൾക്കാം. ആ മന്ത്രോച്ചാരണം കേട്ടു കേട്ട് മടുത്തു എന്നല്ലാതെ അങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ പ്രാവർത്തികമാകുന്ന യാതൊരു രക്ഷയും കാണുന്നില്ല. ലോകത്ത് ഇസ്ലാമിന്റെ കൊടിയടയാളം പോലുമില്ലാത്ത പല രാജ്യങ്ങളും പലസ്തീനു വേണ്ടി തൊണ്ട പൊട്ടി നിലവിളിക്കുമ്പോൾ പലസ്തീന്റെ ഉമ്മറത്തു നിന്ന് നോക്കിയാൽ കാണുന്ന അറബ് രാജ്യങ്ങൾ മൗനമാണ്. അവരുടെ ഒച്ചയനക്കം കേൾക്കാനില്ല. ഒരുപക്ഷെ അതായിരിക്കാം ഗസക്കാരെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. 20 വർഷങ്ങൾക്ക് ശേഷം ഇതം പ്രഥമമായി വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യം താണ്ഡവ നൃത്തമാടിയ രണ്ടാം ദിനമായിരുന്നു ഇന്നലെ. വെസ്റ്റ് ബാങ്കിലെ സിറ്റിയിലും അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 20-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ പ്രധാനിയായിരുന്നു ഫലസ്തീൻ പോരാളികളുടെ തുൽക്കറാം ബറ്റാലിയനിലെ ലീഡർ അബു ഷുജ.
Shuja, the leader of the Tulkarem Battalion of Palestinian fighters.
അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട 5 ഫലസ്തീൻ പോരാളികളിൽ ഏറ്റവും പ്രധാനി അബു ഷുജയായിരുന്നു.
His death was confirmed by his family, alongside those of 4 other members.
ഡ്രോണുകളുടെയും ഫൈറ്റർ ജെറ്റുകളുടെയും അകമ്പടിയോടെ Israeli സൈനികരും ബുൾഡോസറുകളും ജനീൻ അഭയാർത്ഥി ക്യാമ്പിനെ വളഞ്ഞാക്രമിക്കുകയായിരുന്നു.
For those trapped in the middle of the raid in which they were killed, Liwa and his brother Mu'tasim are spending another day confined to their house.
west ബാങ്കിലെ ചില ഉമ്മമാർ പറയുന്നത് യുദ്ധത്തിന്റെ ഭീതി അകറ്റാൻ അവർ കുട്ടികളെ കളിയിൽ വ്യാപൃതരാക്കി എന്നാണ്.
Outside their windows is what no family wants their children to experience.
ബോംബിന്റെയും മിസൈലിന്റെയും ഭയപ്പെടുന്ന ശബ്ദം കേൾക്കാതിരിക്കാൻ ടിവിയുടെ volume കൂട്ടി ടിവിയിൽ പ്രോഗ്രാമുകൾ വെച്ചുകൊടുത്തു അവർക്ക് എന്നാണ്.
Israeli soldiers and bulldozers, accompanied by drones and fighter jets, all storming the camp.
Israeli foreign Minister സൈന്യത്തിന് നിർദ്ദേശം നൽകിയത് ഗസയിൽ നിന്നുള്ള ഭീഷണികൾക്ക് സൈന്യം എന്താണോ മറുപടി നൽകിയത് അത് ഇവിടെ വെസ്റ്റ് ബാങ്കിലും സൈന്യം ആവർത്തിക്കണമെന്നാണ്.
Described as Israel's biggest military assault on the occupied West Bank in more than 2 decades, Israel's foreign minister has said the army should deal with what he called threats from the occupied West Bank, like it has in Gaza.
ഗസയിൽ ഇസ്രായേലി സൈന്യം ചെയ്തത് നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കുകയായിരുന്നു.
The EU foreign policy chief says such words could be worthy of sanctions.
ഗസയിലെ ഇസ്രായേലി സൈന്യം ചെയ്തത് ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങളും വീടുകളും ബിൽഡിങ്ങുകളും തച്ചെടുക്കുകയായിരുന്നു. അതേ ഗസയിൽ ഇസ്രായേലി സൈന്യം ചെയ്തത് സ്കൂളുകളും ആതുരാലയങ്ങളും തകർക്കുകയായിരുന്നു. ഗസയിൽ ഇസ്രായേലി സൈന്യം ചെയ്തത് പള്ളികളും മദ്രസകളും ഉന്മൂലനം ചെയ്യുകയായിരുന്നു. കുടിവെള്ളവും ഭക്ഷണവും നിഷേധിക്കുകയായിരുന്നു. നിരാലംബരായ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുകയായിരുന്നു.
ഇതൊക്കെയാണ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ചെയ്യാൻ ഇസ്രായേലി വിദേശകാര്യമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. വെസ്റ്റ് ബാങ്കിനെയും ശവപ്പറമ്പാക്കി മാറ്റാനാണ് ഇസ്രായേലിന്റെ ആഹ്വാനം. എന്നിട്ട് വേണം ഗസയെയും വെസ്റ്റ് ബാങ്കിനെയും ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാൻ. എന്നിട്ട് വേണം വിശാല ഇസ്രായേൽ ദേശത്തിന് രൂപം നൽകാൻ. എന്നിട്ട് വേണം ഈ ഇസ്രായേലിലേക്ക് ജൂതർക്കും ക്രിസ്ത്യൻ സയണിസ്റ്റുകൾക്കും അന്ത്യക്രിസ്തുവിനെ വരവേൽക്കാൻ. ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ വാക്കുകൾക്കെതിരെ European union വിദേശനയ മേധാവി പറഞ്ഞത് അത്തരം വാക്കുകൾ ഉപരോധത്തിന് അർഹമാക്കുന്നതാണെന്നാണ്.
Initiated the procedures in order to ask the member states if they want, if they consider appropriate
Israel says it will target Palestinian fighters and four refugee camps.
Israel പറയുന്നത് മുഴുവൻ അഭയാർത്ഥി ക്യാമ്പുകളിലും ഒളിവിൽ കഴിയുന്ന Palestine പോരാളികളെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ്.
The military says the armed groups are planning attacks against Israeli targets and are getting better at making improvised explosive devices.
Israeli military പറയുന്നത് ഫലസ്തീൻ സായുധ ഗ്രൂപ്പുകൾ Israeli ടാർഗറ്റുകൾ ആക്രമിക്കാൻ ലക്ഷ്യം വെച്ച് ഇരിക്കുകയാണ് എന്നാണ്. മാത്രമല്ല, ഈ സായുധ ഗ്രൂപ്പുകൾ സ്ഫോടക വസ്തുക്കൾ കൂടുതൽ മെച്ചപ്പെടുത്തി നിർമ്മിക്കാനുള്ള കഴിവ് സ്വായത്തമാക്കിയിട്ടുണ്ട് എന്നാണ്.
Palestinians, these groups are part of resisting Israel's
പതിറ്റാണ്ടുകളായുള്ള ഇസ്രായേലിന്റെ അധിനിവേശത്തെ ചെറുക്കുന്നതും ഫലസ്തീനിലെ ഈ സായുധ ഗ്രൂപ്പുകൾ തന്നെയാണ്. ഇതിനിടയിൽ ഇസ്രായേൽ യൂറോപ്യൻ യൂണിയനിലെ സഖ്യകക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമം നടത്തി വരികയാണ്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കേറ്റ്സ് പറയുന്നത്, ഇസ്രായേൽ വിരുദ്ധ ചേരികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന Israel വിരുദ്ധ തീരുമാനങ്ങൾ തടയാൻ ഞങ്ങൾ ഞങ്ങളുടെ European union സഖ്യകക്ഷികളുമായി അശ്രാന്ത പരിശ്രമത്തിലാണ് എന്നാണ്.
Working with its European allies to prevent the bloc from adopting anti-Israel decisions pushed by anti-Israel elements, according to him, when diplomats meet on Thursday.
ഇറാനും അതിന്റെ പ്രോക്സികളിൽ നിന്നുമുള്ള ഭീഷണികൾ ഞങ്ങൾ നേരിടുന്നു എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ്.
So Katz says that Israel faces multiple threats from Iran and its proxies in the region.
ലോകം ഒറ്റക്കെട്ടായി ഇസ്രായേലിന്റെ കൂടെ നിൽക്കണം, ഇസ്രായേലിനെതിരെയല്ല നിൽക്കേണ്ടത്.
He's urged what he called the free world to stand with Israel and not against.
എന്ത് സുന്ദരമായ ഭാഷയും പ്രയോഗങ്ങളും, എത്ര നിഷ്കളങ്കമായ പദപ്രയോഗങ്ങൾ. അരുതത്ത് ചെയ്യാത്ത സാത്വികരായ മനുഷ്യരെ പോലെ ഇസ്രായേൽ. കൊച്ചുകുട്ടികളുടെ രക്തം കൊണ്ട് സ്നാനപ്പെടുന്നവരാണ് ലോകത്തോട് വേദാന്തമോതുന്നത്. എത്ര വേദാന്തമോതിയാലും അമേരിക്കയെ പോലുള്ള കുറെ രാജ്യങ്ങൾ നിങ്ങൾക്ക് കൂട്ടിനുണ്ടായാലും വിജയം നിങ്ങളിൽ നിന്നും ദൂരെ മാറി നിൽക്കുകയല്ലാതെ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. വെസ്റ്റ് ബാങ്കിൽ നിന്നും ഫലസ്തീനികളുടെ അവരുടെ വീട്ടിൽ നിന്നും പുറത്താക്കി ഓടിക്കാൻ ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ മന്ത്രിക്കെതിരെ പ്രതികരിക്കാത്ത അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളെ ഇനിയും ആ രാജ്യങ്ങളിലെ ജനങ്ങൾ വെച്ച് ഉറപ്പിക്കരുത്. ഇന്ന് ഫലസ്തീനെയാണ് ഇസ്രായേൽ സ്വന്തം മണ്ണിൽ നിന്നും പുറന്തള്ളാൻ ശ്രമിക്കുന്നതെങ്കിൽ നാളെ ഏതൊരു അറബ് രാജ്യത്തിനും ഈ ഗതി വന്നേക്കാം.
And leaders.
Israel പതിറ്റാണ്ടുകളായുള്ള ശ്രമത്തിലാണ് വെസ്റ്റ് ബാങ്ക് സ്വന്തമാക്കാൻ.
And now you have a genocide case in the ICJ, you have the ICC, the International Criminal Court, issuing arrest warrants for top Israeli political leaders, including the prime minister and the defense minister.
നാളിതുവരെ അതിനുവേണ്ടിയുള്ള എല്ലാ കളികളും Israel കളിച്ചു. അതിനുവേണ്ടി ഇസ്രായേലി അനധികൃത കുടിയേറ്റക്കാർക്ക് വെസ്റ്റ് ബാങ്കിൽ കുടിയേറാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു.
And now you have the European Union's top diplomat calling out Israeli ministers.
എന്നാൽ ഇതുവരെയും Palestine ജനതയ്ക്കിടയിൽ നിന്നും ശക്തമായ പ്രതിരോധമുണ്ടായിരുന്നു. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഒരു ശ്രദ്ധയും ഇസ്രായേലിനെ West ബാങ്കിൽ വീണ്ടും വിചാരമില്ലാതെ കടന്നു കയറി ആക്രമിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കിയിരുന്നു.
This is significant. So in that sense, it's not surprising to see Israel sort of try to push back for them, even any sort of criticism is just not acceptable.
എന്നാൽ ഇപ്പോൾ ആ അവസ്ഥ മാറി. October 7-ന് ശേഷം ഗസയിൽ Israel ആടിത്തിമിർത്തപ്പോൾ ചോദ്യം ചെയ്യാൻ കാര്യമായി ആരുമുണ്ടായില്ല, പ്രത്യേകിച്ചും അറബികളുടെ ഭാഗത്തു നിന്നും.
You're either with us or against us. And of course, Israel Katz's positioning Israel as the victim, when in reality it's Israel that poses a threat to its neighbors, and it's Israel that is occupying the Palestinians illegally, and it's Israel that's carrying out a genocide in Gaza.
ലോകം ശരിക്കും അറബികളുടെ അല്ലെങ്കിൽ അറബ് ലോകത്തിന്റെ വാക്കുകൾക്ക് കാതോർത്തിരുന്നിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. അവർ മൗനവൽമീകത്തിൽ ഒളിച്ചു. സുഖസുഷുപ്തി മാത്രമാണ് അറബ് ലോകത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് Israel മനസ്സിലാക്കി.
So what is it that they're trying to achieve with these raids?
ഗസയെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കിയപ്പോഴും Arab ലോകത്തിന്റെ ഇടയിൽ നിന്നും കാര്യമായ മുറവിളിയൊന്നും ഉണ്ടായില്ല.
I mean, they're the biggest raids we've seen in 2 decades. At the same time, of course, you have
The war on Gaza going on.
ഗസയും റഫയും അടിമേലെ മറിച്ചിട്ടും 40,000-ത്തിലധികം
I mean, why is this happening right now?
I think Israel sees an opportunity.
വരുന്ന ജനങ്ങളെ നിഷ്ഠൂരമായി കൊന്നു തള്ളിയിട്ടും പ്രതികരിക്കാത്ത അറബ് ലോകവും അന്താരാഷ്ട്ര സമൂഹവും അവരുടെ മൗനം വഞ്ചിച്ച് പുറത്തു വരികയില്ലെന്ന് ഇസ്രായേൽ മനസ്സിലാക്കി.
In many ways, I think they viewed October 7th as an opportunity to do what they've wanted to do for a long time and what they've been doing in slow motion.
ആ തിരിച്ചറിവ് വെസ്റ്റ് ബാങ്കിനെ കൂടി ശവപ്പറമ്പാക്കാമെന്ന ബോധ്യത്തിലേക്ക് ഇസ്രായേലിനെ വളർത്തി.
That is sort of carry out an ethnic cleansing policy that ultimately, of course, the Israelis would be to get rid of the Palestinians out of Gaza, out of the West Bank.
ആ തണ്ടലിന്റെ ബലത്തിലാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ Israel അഴിഞ്ഞാടുന്നതും കൂട്ടക്കൊല നടത്തുന്നതും.
This is what's going on sort of in slow motion.
വെസ്റ്റ് ബാങ്കിൽ കൊന്നു കൊലവിളിക്കുമ്പോഴും അതേ കൊലവിളി ഗസയിലും തുടരുകയാണ് ഇസ്രായേൽ.
Now you have, obviously, the world for Israel, but they don't have a lot of credibility or support.
ഗസയിൽ 30-ലധികം പലസ്തീനികളെ വീണ്ടും കൊന്നു കൊലവിളിച്ച് മറ്റൊരു ദിനത്തിന്റെ മുഖത്ത് കരിങ്കമ്പളം പുതപ്പിച്ചു Israel.
On tents housing displaced people near the city of Khan Yunis.
Khan യൂണിസിലെ അഭയാർത്ഥികളുടെ ടെന്റിൽ ബോംബിട്ട് നിരവധി പേരെയാണ് ഇസ്രായേൽ സേന ഇന്നലെയും കൊന്നുകളഞ്ഞത്.
Since October, more than 4,600 Palestinians have been killed. Most of the victims, women and children, show the impact of at least 10 bullets fired at the car that was marked as a UN vehicle.
October 7-ന് ശേഷം 41,000-ത്തോളം വരുന്ന മനുഷ്യരുടെ രക്തം കൊണ്ട് ഗസയുടെ മണ്ണ് ചുവപ്പിച്ചു കളഞ്ഞു ഇസ്രായേൽ. കൊല്ലപ്പെട്ടവരിൽ അധികവും സാധാരണ സ്ത്രീകളും കുട്ടികളുമാണെന്നത് കൂടുതൽ ഖേദകരമാണ്.
That attack happened near an Israeli checkpoint on Tuesday night.
Gazan അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള world Food programme തൽക്കാലത്തേക്ക് ഗസയിൽ അവരുടെ പ്രവർത്തനം നിർത്തിവെച്ചു.
No one was injured. The WFP says it coordinated its movement with the Israeli military ahead of time.
UN സ്റ്റാഫിന്റെ ഒരു വാഹനത്തിലേക്ക് Israel സേന 10-ലധികം പ്രാവശ്യമാണ് നിറയൊഴിച്ചത്.
Hind Al-Qudaie is our correspondent in
ഭാഗ്യവശാൽ ആർക്കും ഒന്നും തന്നെ സംഭവിച്ചില്ല. UN വർക്കേഴ്സിനൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇസ്രായേലിന്റെ ലക്ഷ്യം നിറവേറി. ഗസയിലെ അഭയാർത്ഥികൾക്കുള്ള ഭക്ഷണ വിതരണം ഇല്ലാതായി. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നതും ഇസ്രായേലിന്റെ മറ്റൊരു യുദ്ധതന്ത്രമാണ്.